ഹലോ, നമസ്കാരം. ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ കഫശല്യം അധികമായിട്ടുള്ളവർക്ക് കഫക്കെട്ടുണ്ടാവുക, കുറുകുറുപ്പ്, ഇതിനൊക്കെ വേണ്ടിയുള്ള ഒരു ഒറ്റമൂലി ഔഷധത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് കഫക്കെട്ടുള്ളവർ ഫ്രിഡ്ജിൽ വെച്ച വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക, കഞ്ഞിവെള്ളം അധികം കുടിക്കാതിരിക്കുക, പാല്, തണുപ്പുള്ള വസ്തുക്കൾ കഴിവിൻ്റെ പരമാവധി ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എളുപ്പം കിട്ടാവുന്നതും വെറും ലളിതമായിട്ടുള്ള ഒരു മാർഗമാണ്. അത് നമ്മുടെ നാട്ടിൽ സൈഡിലും വീട് മുറ്റത്തും ഒക്കെ ഓരോരുത്തർ നട്ടു വളർത്തുന്നതും ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നതുമായ, അതായത് ഈ ഔഷധ ആടലോടകം എന്ന് പറയുന്ന ഈ ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഈ ആടലോടകം എന്ന് പറയുന്ന ഈ ഒറ്റമൂലി പച്ചമരുന്ന് മാത്രം മതി നിങ്ങൾക്കുണ്ടായിരിക്കുന്ന കഫക്കെട്ട് ഇതിനെ മാറ്റിയെടുക്കാനൊക്കെ. നിങ്ങൾ കൂടുതലൊന്നും കിടന്ന് വേറെ മറ്റു കിടന്ന് മരുന്നുകളൊന്നും ചെയ്യണ്ട. കഫക്കെട്ട് കൂടുതലായിട്ടുള്ളവർ രാവിലെ ഇതുപോലെ ആടലോടകത്തിന്റെ ഇലയെടുത്ത് ഇതിനെ നന്നായിട്ട് ചതച്ച് പിഴിഞ്ഞ് ഒരു 10 മില്ലി നീരെടുത്തതിന് ശേഷം ഒരു നാടൻ കോഴിമുട്ട, 10 മില്ലി നീര് ആടലോടകം ഇടിച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരു നാടൻ കോഴിമുട്ട പൊട്ടിച്ച് ഈ ചാറിലൊഴിച്ച് അടുപ്പിൽ വെച്ച് ഈ മുട്ട പൊരിച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടതാണ്. അങ്ങനെ അടുപ്പിച്ച് ഒരു 3 ദിവസം കഴിക്കുമ്പോൾ തന്നെ കഫക്കെട്ടിന് ശാന്തി വരുന്നതാണ്. 3 ദിവസം കഴിച്ചിട്ട് പിന്നെ ഒരു 3 ദിവസം ഇടവിട്ട് വേണം കഴിക്കാൻ. അങ്ങനെ ഇത് തുടരെ കുറച്ച് ദിവസം കഴിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ കഫക്കെട്ട് മാറി സാധാരണ നേരത്തെ ഉള്ളതുപോലെ തന്നെ, അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഒരു കാരണവശാലും കുടിക്കരുത്. അപ്പം ആ പറഞ്ഞതുപോലെ കഴിച്ചു ചെന്നാൽ കഫക്കെട്ട് ഏതാണ്ട് ഒരു 10-12 നേരത്തെ മരുന്നിന്റെ ഉപയോഗം കൊണ്ട് പൂർണ്ണമായിട്ട് മാറുന്നതാണ്. എന്നെ ഇതുവരെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.